നമസ്കാരം. ആട് കിടന്നിടത്ത് പൂട പോലുമില്ല. ഒരു വർഷം മുമ്പ് നടന്ന കൂടിക്കാഴ്ച വരെ വിവാദത്തിലാക്കി ബിജെപി എന്താണ് ഉദ്ദേശിക്കുന്നത്? ഭാരതീയ സംസ്കാരത്തെക്കുറിച്ച് പറയുമ്പോൾ ബിജെപിക്ക് കഴുത്തിന് ചുറ്റും നാവാണ്. നാഴികയ്ക്ക് 40 വട്ടം പറഞ്ഞുകൊണ്ട് നടക്കുമ്പോൾ അതിഥി ദേവോ ഭവയെക്കുറിച്ച് ബിജെപി കേട്ടിട്ട് പോലുമില്ലേ? അല്ലാതെ പിന്നെ എന്ത് പറയാനാണ്? ഒരാഴ്ച മുമ്പ് പാർട്ടിക്കകത്ത് നടന്ന കാര്യം പോലും മറന്ന മട്ടാണ് ബിജെപിക്ക്. നേതാക്കൾ കൊഴിഞ്ഞതും ഋതുക്കൾ പോയതും അറിഞ്ഞതില്ല ഞാൻ ഇതുവരെ എന്ന് സുരേന്ദ്രൻ പാടിക്കൊണ്ട് നടക്കുന്നു. പുള്ളിക്ക് ഇച്ചിരി സമയം കൊടുക്ക്, അദ്ദേഹം അതൊക്കെ ഒന്ന് മറന്നോട്ടെ. അതുപോലെ മറന്നു കളയാൻ പറ്റിയ കാര്യമൊന്നും ഇവിടെ CPM-ൽ നടന്നിട്ടില്ലല്ലോ. ബിജെപി നേതാവ് പ്രകാശ് ജാവദേക്കറിനെ കണ്ടത് ഗൂഢാലോചന എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കണ്ടിരുന്നു, അദ്ദേഹത്തെ കണ്ടില്ല എന്ന് ഇപ്പോൾ ആരെങ്കിലും പറഞ്ഞോ? പ്രകാശ് ജാവദേക്കറുമായി സംസാരിച്ചുവെന്ന് ഇ പി ജയരാജൻ തന്നെ പറയുന്നുണ്ടല്ലോ. ഇതിൽ കൺഫ്യൂഷന്റെ കാര്യം വല്ലതും ഉണ്ടോ? തന്നെ കാണാൻ വന്ന ജാവദേക്കറിനെ തടഞ്ഞില്ല എന്നതാണോ ഇ പി ജയരാജൻ ചെയ്ത കുറ്റം? അതിഥികളെ ആട്ടിപ്പായിച്ച് മലയാളികൾക്ക് ശീലമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വന്നപ്പോൾ കാണാമെന്ന് പറഞ്ഞിരുന്നുവെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. അതിനിപ്പോ എന്താണ് തെറ്റ്? നിങ്ങളുടെ നേതാവ് നിങ്ങൾ ബിജെപിക്കാരെ മാത്രം കാണാൻ പാടുള്ളൂ എന്ന് വല്ല നിബന്ധനയും വെച്ചിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ അറിയാവുന്ന മുറി ഹിന്ദിയിലെങ്കിലും പറഞ്ഞു കൊടുക്കണം, അത് നമുക്ക് പറ്റിയ പാർട്ടിയല്ല, ഇങ്ങ് പോരെ എന്ന്. അതിന് പറ്റില്ലെങ്കിൽ പിന്നെ അത് വിവാദവും വള്ളിക്കെട്ടും ആക്കാൻ നിൽക്കരുത്. ആ കൂടിച്ചേരലിനെ കുറിച്ച് ഇ പി ജയരാജൻ തന്നെ വിശദമായി പറയുന്നുണ്ട്. അതിങ്ങനെയാണ്: 2023 തുടക്കത്തിലാണ് പ്രകാശ് ജാവദേക്കർ പോകുന്ന വഴിയെ എന്നെ പരിചയപ്പെടാൻ ഞാനുള്ള സ്ഥലത്ത് വന്നത്. ബിജെപിയുടെ ഒരു പ്രധാനപ്പെട്ട ചുമതലക്കാരനായിട്ടുണ്ടെന്നും കുഞ്ഞാലിക്കുട്ടി, ചെന്നിത്തല, VD Satheesan തുടങ്ങിയ എല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും കണ്ടിട്ടുണ്ടെന്നും പരിചയപ്പെടാൻ വന്നതാണെന്നും പറഞ്ഞപ്പോൾ നല്ലത്, സന്തോഷമെന്ന് പറഞ്ഞുകൊണ്ട് 5 മിനിറ്റിനുള്ളിൽ പിരിഞ്ഞു. വാർത്ത വന്നത് ജാവദേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. ബോധപൂർവം വാർത്ത സൃഷ്ടിച്ചുകൊണ്ട് പാർട്ടിക്കകത്തും പുറത്തും തന്നെ ആക്രമിക്കുക എന്ന ആസൂത്രിത പദ്ധതിയാണ് ഇതിന് പിന്നിലെന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് വ്യക്തമല്ലേ? അന്ന് വിവാദമുണ്ടായപ്പോൾ പോലും ഇതേ കാര്യം തന്നെയാണ് ഇ പി ജയരാജൻ പറഞ്ഞിരുന്നത്. സത്യം എത്ര തവണ ആവർത്തിച്ചാലും അതിന് മാറ്റമുണ്ടാകാൻ പോകുന്നില്ല. ഇപ്പോൾ ഒരു സംശയം, ഇനി പ്രകാശേട്ടനെങ്ങാനും ബിജെപി വിട്ട് CPM-ലേക്ക് വരാൻ താല്പര്യമുണ്ടോ? അല്ല, ഇ പിക്ക് മനംമാറ്റം ഉണ്ടാകാമെങ്കിൽ ജാവദേക്കറിന് ഉണ്ടായിക്കൂടെ? ഇങ്ങോട്ട് വന്ന് കണ്ടതല്ലേ, ബിജെപിയിൽ നിന്ന് വിടാൻ ജാവദേക്കറിന് താല്പര്യം ഉണ്ടായിക്കൂടാ എന്നൊന്നും ഇല്ലല്ലോ.